ലെബനോണിൽ പ്രതിഷേധവും സംഘർഷവും ശക്തമായി തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ പതാകയുമേന്തിക്കൊണ്ട് ഒരു കൂട്ടം യുവാക്കൾ റോഡുകൾ തടയുകയും ടയറുകൾ അവിടേക്ക് കത്തിച്ചെറിയുകയും ചെയ്യുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അവരിൽ കുറേ പേരെ ലെബനീസ് സൈന്യം അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പ്രതിഷേധത്തിന് അയവ് വന്നിട്ടില്ല. ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിലെ ഒരു സുപ്രധാന ശക്തിയായിരുന്നു ഹിസ്ബുള്ള. ദൈവത്തിന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന ഇവരെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ലെബനോൺ സൈന്യം നടത്തുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ലെബനോന്റെ മന്ത്രിസഭാ യോഗം ചേർന്ന് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള പദ്ധതിക്ക് തയ്യാറാവാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. എന്നാൽ ലെബനോണിൽ ഒരാൾ പോലും അവശേഷിക്കില്ല എന്നാണ് ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്ന ഹിസ്ബുള്ള തലവൻ നയീം ഖാസിമിന്റെ മറുപടി. ആയുധങ്ങൾ പിടിച്ചെടുക്കാനെത്തുന്ന സൈന്യത്തിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു യുദ്ധമായി ഇത് മാറുമെന്നും നയീം തന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അമേരിക്കയും ഇസ്രയേലും പറയുന്നത് കേട്ട് തുള്ളുന്ന പാവകളായി സർക്കാർ മാറരുത് എന്നും നയീം പറയുന്നുണ്ട്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണം എന്നുള്ള അമേരിക്കൻ നിർദ്ദേശത്തിന്റെ പകർപ്പ് നൽകിയതിന് പിന്നാലെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ ഔദ്യോഗിക അംഗീകാരം നൽകിയത്. സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ഘട്ടം ഘട്ടമായി നിരായുധീകരിക്കുമെന്നാണ് സർക്കാർ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വാർത്താവിനിമയ മന്ത്രിയായ പോൾ മോർക്കോസ് പറഞ്ഞത്. സർക്കാർ പ്രതികരണം പുറത്തു വന്നതിന് പിന്നാലെ അമേരിക്കൻ അംബാസഡർ ടോം ബറാക്ക് എക്സിൽ ലെബനോനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ചരിത്രപരമായ ഈ തീരുമാനമെടുത്തതിൽ ലെബനോൺ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും അഭിനന്ദിക്കുന്നു എന്നായിരുന്നു ആ പോസ്റ്റിന്റെ ഉള്ളടക്കം. കഴിഞ്ഞ വർഷം ഇസ്രായേൽ സൈന്യം നടപ്പാക്കിയ പേജർ സ്ഫോടനത്തിന് പിന്നാലെ തകർന്നു തുടങ്ങിയ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങൾ അന്നു മുതൽ തുടങ്ങിയതാണ്. ട്രംപിന്റെ സന്ദേശവുമായി ടോം ബരാക്ക് ലെബനോണിലെത്തിയതോടെ കാര്യങ്ങൾ വേഗത്തിലായി. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ കാര്യമായ നഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ഇറാന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയെ ഒതുക്കുക അത്ര എളുപ്പമല്ലെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസിലെ അനലിസ്റ്റായ മോറൻ ലെവാനോണി പറയുന്നു. ഹിസ്ബുള്ള ആയുധങ്ങൾ കൈമാറാൻ ഉദ്ദേശിക്കുന്നില്ല. ചരിത്രത്തിലെ അതിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. പക്ഷേ ഹിസ്ബുള്ള കൂടി സഹകരിക്കാതെ ഈ നിരായുധീകരണം എളുപ്പവുമല്ല. ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടാനും സാധ്യതയുണ്ട്. ഇറാന്റെ പിന്തുണ കൂടി ലഭിച്ചാൽ ഹിസ്ബുള്ളയും യുദ്ധത്തിന് ഇറങ്ങുമെന്ന് ഏറെക്കുറെ ഉറപ്പാണെന്നും അദ്ദേഹം പറയുന്നു. ഹിസ്ബുള്ളയുടെ ആയിരക്കണക്കിന് സൈനികർക്കാണ് വോക്കി ടോക്കി സ്ഫോടനത്തിലൂടെ ഗുരുതരമായി പരിക്കേറ്റത്. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പലർക്കും അംഗഭംഗവും സംഭവിച്ചു. ഇതോടൊപ്പം വ്യോമാക്രമണവും ഇസ്രായേൽ കടുപ്പിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഏറ്റവും കരുത്തനായ നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ചതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ നേട്ടം. കഴിഞ്ഞ നവംബറിൽ ഇസ്രായേലുമായി വെടിനിർത്തലിലും ഹിസ്ബുള്ള സമ്മതിച്ചിരുന്നു. പക്ഷേ അതിനുശേഷവും IDF ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. ഫോബ്സിന്റെ കണക്കനുസരിച്ച് 2022 ലോകത്തെ മൂന്നാമത്തെ സമ്പന്നമായ തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. വാർഷിക വരുമാനം $1.2 ബില്യൺ. അതിൽ $800 മില്യൺ ഇറാൻ നൽകിയതാണ്. എന്നാൽ ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ കനത്ത തിരിച്ചടി നേരിട്ട ഇറാനെ തുടർന്ന് ഈ തുക ഇനിയും നൽകാൻ കഴിഞ്ഞേക്കില്ല. ഇറാനിൽ വൈദ്യുതി പ്രതിസന്ധിയും വരൾച്ചയും ഇപ്പോൾ രൂക്ഷവുമാണ്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി കൊല്ലപ്പെട്ടവർക്കുള്ള കുടുംബങ്ങൾക്ക് നൽകിയിരുന്ന ചില സ്കോളർഷിപ്പുകൾ മുടങ്ങിയെന്നാണ് ഒരു അറബ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കൻ ലെബനോണിൽ യുദ്ധത്തിൽ നഷ്ടമുണ്ടായവർക്കുള്ള നഷ്ടപരിഹാരവും മുടങ്ങിയിരിക്കുകയാണ്. അതോടെ ഷിയാ സമൂഹത്തിന് ഹിസ്ബുള്ളയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനും തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം ഒടുവിൽ ലെബനീസ് സൈന്യം ഹിസ്ബുള്ളക്കെതിരായ പദ്ധതി സമർപ്പിക്കും എന്നാണ് കരുതുന്നത്. ഈ വർഷം തന്നെ ഹിസ്ബുള്ള എന്ന സായുധ സംഘടനയെ നിരായുധീകരിക്കുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ 1975-ൽ ഉണ്ടായതുപോലെ ഒരു ആഭ്യന്തര യുദ്ധത്തിന് ഇത് വഴിവെക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പദ്ധതി ഹിസ്ബുള്ളയെ ലബനോൺ സൈന്യത്തിന്റെ ഭാഗമാക്കുക എന്നതാണ്. പക്ഷേ അതിലും വലിയൊരു റിസ്ക് ഫാക്ടറുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഹിസ്ബുള്ള പടയാളികൾ ഇറാൻ അനുകൂല നിലപാടിലേക്ക് മാറിയേക്കാം. അതിലും മികച്ച ഒരു മാർഗമായി പലരും പറയുന്നത് ഹിസ്ബുള്ളയെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുകയും ഭരണത്തിൽ പങ്കാളികളാക്കുകയും ചെയ്യുക എന്നതാണ്. അതായിരിക്കും ഏറ്റവും പ്രായോഗികമായ വഴിയെന്നും പറയുന്നു.